എൻ്റെ മക്കൾ ഈ വേണ്ട വേണ്ട പറയുന്ന എന്താണെന്നറിയോ? അവർക്കിന്ന് രുചിമേളകളായിരുന്നു. പല ഐറ്റം മധുരവും എരിവും പുളിയും പല രുചികൾ ചേർന്നതുമെല്ലാം അടങ്ങിയ വസ്തുക്കൾ അവർ കണ്ണടച്ച് രുചിക്കണം. അതിന് അവർക്ക് വളരെയധികം പേടിയുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. എന്താന്നല്ലേ? കയ്പങ്ങ, പച്ചമുളക്, ചിലർക്ക് തക്കാളി പോലും അയ്യേ എന്നുള്ള മട്ടായിരുന്നു. പക്ഷേ അവർ വളരെയധികം സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും ഈ ഒരിത് ഏറ്റെടുത്തു. ഓരോരുത്തരുടെയും എക്സ്പ്രഷൻസ് ഒന്ന് കാണണമായിരുന്നു, എന്താ അടിപൊളി. ചില കുട്ടികൾ കയ്പങ്ങ കഴിക്കുന്നത് കണ്ട് ഞാൻ തന്നെ നെട്ടിപ്പോയി. അവരോട് ഞാൻ മതി വേണ്ടാന്ന് പറഞ്ഞിട്ടും അവർ പറയാ, ഏയ് എനിക്കിഷ്ടാ ടീച്ചറേ എന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാനൊക്കെ കയ്പങ്ങ അടുത്തു കൂടെ പോയാൽ എന്താ എനിക്ക് കയ്പാ. പക്ഷെ അവരാ ചവച്ചരക്കുന്നത്, ചിലർ മുളക് നാവിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും സ്മെല്ലോട് കൂടി ഒഴിവാക്കുന്നവരുണ്ട്, ചിലത് അത് ആസ്വദിച്ച് കഴിക്കുന്നവരും. ഏതായാലും നല്ല അടിപൊളിയായിട്ട് അവർ ഓരോ ഐറ്റംസും രുചിച്ച് അതിൻ്റെ ടേസ്റ്റ് ഏതാണെന്ന് പറയുകയും അധിക സാധനവും അവർ ടേസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് എന്താണ് സാധനമെന്ന് പറയാൻ വരെ അവർക്ക് കഴിഞ്ഞു. ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നത് കയ്പങ്ങ, പച്ചമുളക്, തക്കാളി, പുളി, മിക്സ്ചറ്, അതുപോലെ ലേസ് നുറുക്ക്, മോര് വെള്ളം, ബജി, മൈസൂർ പാക്ക്, ഇങ്ങനെ പല ഐറ്റംസായിരുന്നു ഞാൻ ചെയ്തത്. ഏതായാലും ഞാൻ പ്രതീക്ഷിച്ചതിലധികം എക്സ്പ്രഷൻസ് എൻ്റെ മക്കളുടെ നിന്ന് കിട്ടി. ചിലവർ ഞാൻ അത് കഴിക്കാൻ തയ്യാറാവില്ല എന്ന് വരെ കരുതി, പക്ഷെ അവരാവട്ടെ അതിലും അടിപൊളിയായി ചെയ്തു. ഏതായാലും എൻ്റെ മക്കൾക്ക് പല ഐറ്റത്തിൻ്റെയും രുചികൾ അവർ അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് പണി തന്ന.